കെട്ടിയിരിക്കുന്നു. ദിവസങ്ങളുടെ പഴക്കമുണ്ട്, ശവമാണ്,
ആമേൻ. ആമേൻ.
മരണം അവ പിടികൂടിയിരിക്കുകയാണ്.
ആമേൻ.
കർത്താവെ തുറന്നാൽ മാറ്റം.
യേശു.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ചില വിഷയങ്ങൾ വിടുതൽ പ്രാപിക്കുമ്പോൾ ചിലർക്ക് മാറ്റം വരും.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ചില വിഷയത്തിന്റെ വിടുതൽ വരുമ്പോൾ
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. മരണത്തെ ജയിച്ചവനാണ് വന്നു നിൽക്കുന്നത്.
ആമേൻ.
ആരുണ്ട്? അവനിവിടെ നടുവിലുണ്ട്.
ആമേൻ.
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 ആമേൻ. നിന്നെ മരിപ്പിക്കാൻ നോക്കി ആമേൻ വാദിച്ചു നിൽക്കുന്ന ശക്തിയുടെ നടുവിൽ നീ ആരെന്ന് വെളിപ്പെടുത്തുക.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഇവിടെ കേട്ടല്ലോ, ഫറവോൻ കഠിനപ്പെട്ടു പോകുന്ന വ്യക്തി അത്ഭുതം കാണുന്തോറും ദൈവം കഠിനപ്പെടുത്തിയെന്ന കാര്യം എന്താ?
യേശു.
ആ ചിലര് ദൈവശബ്ദം കേൾക്കുന്തോറും കഠിനപ്പെടും. എന്താ കാര്യം?
യേശുവേ സ്തോത്രം.
എന്താ കാര്യം?
ആമേൻ.
അയ്യോ കർത്താവേ, എന്തോരം പ്രാർത്ഥിച്ചു, എന്തോരം ഉപവസിച്ചു, കർത്താവേ വിടുതൽ കാണുന്നില്ലല്ലോ, കേൾക്കുന്നില്ലല്ലോ. ആമേൻ. ഒരു മഹത്വം വെളിപ്പെടാനാ.
ആമേൻ.
ആമേൻ. നീ സേവിക്കുന്ന ദൈവം ആരെന്ന് വെളിപ്പെട്ടു വരാൻ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
ഓ സ്തോത്രം. ആമേൻ.
ആമേൻ. നീ ആശ്രയിക്കുന്ന, നീ വിശ്വസിക്കുന്ന, നീ സേവിക്കുന്ന, നീ ആരാധിക്കുന്ന, നിന്നെ വിടുവിച്ച ദൈവം ആരെന്ന് വെളിപ്പെട്ടു വരാൻ. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. അവൻ ആരാ? അവൻ ആരാ? ആമേൻ, ആമേൻ. അവൻ പറയുക, ഞാൻ തന്നെയാ ആമേൻ പുനരുത്ഥാനം.
ആമേൻ.
ആമേൻ. ഞാൻ ആരാ?
ആമേൻ.
ജീവനാ.
യേശുവേ.
ആമേൻ. എന്നാൽ ജീവിപ്പിക്കയില്ലെന്ന് വാദിക്കുന്ന, നിന്നെയും നിന്റെ തലമുറയെ ഒതുക്കിക്കളയുമെന്ന് വാദിക്കുന്ന, ആമേൻ, രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. നീ സന്തോഷിക്കയില്ലെന്ന് വാദിക്കുന്നു.
ആമേൻ.
ആമേൻ. നിന്റെ അനുഭവങ്ങളെ തടഞ്ഞു പോരാടുന്ന ശത്രുവിനോട് നീ പറ, ഞാൻ സേവിക്കുന്ന ദൈവം.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ.
സേവിക്കുന്ന ദൈവം, ആമേൻ, അവന്റെ മഹത്വം നീ നിന്റെ മുമ്പിൽ വെളിപ്പെടുത്താനാണ്
ആമേൻ.
യേശുവേ സ്തോത്രം.
ചില കാലതാമസം വരുത്തുന്നത്.
ആമേൻ.
ഫറവോന്റെ മുമ്പിൽ പെട്ടെന്നൊരു മറുപടി കർത്താവ് കൊടുത്തിട്ടില്ലേ?
യേശുവേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
അവൻ വിശ്വസിക്കില്ലെന്ന്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
അവന്റെ വിശ്വാസം സ്ഥിരപ്പെടത്തില്ല.
ആമേൻ. സ്തോത്രം.
കാരണം സ്ഥിരത വരുത്താനാ ചില തടസ്സവും സമയമാറ്റവും ഒക്കെ തരും.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
മത്തായി സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം ഒന്ന് വായിച്ചേ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
പിന്നെ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. അവനോ ഉറങ്ങുകയായിരുന്നു. അവർ അടുത്ത് ചെന്ന്, കർത്താവേ, രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
ആ
അവൻ അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു.
ആ അവനെ എഴുന്നേൽപ്പിക്കണമെന്ന് വേറെ വിഷയമൊന്നുമില്ല.
യേശുവേ സ്തോത്രം.
ആമേൻ.
അവൻ കോളുണ്ടാകാം, കടലിൽ തിരയും ഉണ്ടാകാം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
കർത്താവ് ചോദിക്ക, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളായാൽ എന്താ?
ആമേൻ.
യേശുവേ സ്തോത്രം.
ഓ ഹല്ലേലൂയ. സ്തോത്രം.
വിഷയത്തിന്റെ മുഖത്ത് നിന്നെ ഭാരപ്പെടുത്തുമ്പോൾ അവനെ എഴുന്നേൽപ്പിക്കണം.
യേശുവേ.
ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം.
നീ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം സകല ഭൂമണ്ഡലത്തെ നിർമ്മിച്ചവനാ, സകല
ആമേൻ.
ഓ ഹല്ലേലൂയ.
ചരാചരത്തെയും സൃഷ്ടിച്ചവനാ, സകലത്തെയും ജീവശ്വാസമൂതി നിലനിർത്തിയിരിക്കുന്നവനാ.
ഓ ആമേൻ.
അവൻ അല്പനല്ല. അവൻ ആരാ?
ആമേൻ.
ആദ്യനും അന്ത്യനുമാ.
ആ അന്ത്യൻ.
ആരംഭത്തിൽ അവൻ അവസാനം അറിയുന്ന ദൈവമാണ്.
ആമേൻ.
നീ എന്തായി തീരുമെന്നും എങ്ങനെ പോകുമെന്നും അവൻ അറിയാം.
യേശുവേ സ്തോത്രം.
എവിടൊക്കെ നീ പാർക്കുമെന്നും ഏതളവിൽ നീ മടിയിൽ നിറയ്ക്കുമെന്നും അവനറിയാം.
ആമേൻ.
യേശുവേ.
അവൻ എന്തനുഭവത്തിൽ നീ നടക്കുമെന്ന് അവനറിയാം.
ആമേൻ.
അവന് നിന്നെ മാത്രമല്ല, നിന്റെ ഉദരത്തിൽ വഹിക്കപ്പെട്ട തലമുറയെ കുറിച്ച് അവന് നന്നായി അറിയാം.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ. അവൻ പറയുക, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളെ. ആ തുടങ്ങിയ വാക്യത്തിൽ ഒരു പോയിന്റ് കിടപ്പുണ്ട്, വായിച്ചേ.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമം വായിച്ചേ.
പിന്നെ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ട്
ആ കടലിൽ വലിയ ഓളം, ലോകസമുദ്രമാ ജനം. നമ്മള് സമുദ്രത്തെ കുറിച്ച് കേട്ടിരുന്ന വെള്ളങ്ങളുടെ കൂട്ടം. എന്നാൽ കടലിൽ വലിയ ഓളം എന്ന് പറഞ്ഞാൽ അതൊരു ദൂത. എന്തെന്നറിയാമോ? വലിയ പ്രശ്നങ്ങൾ നേരിടുവാൻ ജനത്തിൽ ഇനിയുമുണ്ട്.
ആമേൻ.
യേശുവേ.
ആമേൻ.
കഴിഞ്ഞ മുമ്പത്തെ മാസത്തില് വിളിച്ചു പറഞ്ഞൊരു ദൂതുണ്ട്, ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാം, മലയിലേക്ക് ഓടിപ്പോകാൻ.
ഓടിപ്പോകാം.
യേശുവേ.
അതിനൊരാഴ്ചക്ക് ശേഷം ആ വയനാട്ടിൽ ആ സംഭവം ഉണ്ടായത്.
ആമേൻ.
സ്തോത്രം.
യേശുവേ.
അപ്പോ കടലിൽ വലിയ ഓളം, ലോക സമുദ്രത്തിൽ ജനതയുടെ നടുവിൽ ദൂത.
ആമേൻ.
ആമേൻ.
യേശുവേ.
വലിയ വലിയ ദുരന്തങ്ങൾ മുൻപിൽ കാണുന്നുണ്ട്. എന്തിനാ അല്പജനം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്?
ആമേൻ.
അല്പജനം എന്തിനാ പ്രാർത്ഥിക്കുന്നത്?
യേശുവേ.
അമ്മേ, ഒരു നീതിമാൻ ഉണ്ടെങ്കിൽ ഈ പട്ടണം.
ഓ
അമ്മേ, ദൈവജനമേ, അറിഞ്ഞിട്ടില്ലാത്ത വലിയ കഷ്ടങ്ങൾ ദേശത്ത് സംഭവിക്കാനുണ്ട്.
യേശുവേ.
ആമേൻ.
കരയുക. കർത്താവേ, ഞങ്ങളുടെ കാര്യം എങ്ങനെയെങ്കിലും നടന്നാൽ മതി, പോരാ.
ആമേൻ.
നിന്നെ കരയിപ്പിക്കുന്ന എന്തിനാന്നറിയാമോ?
യേശുവേ.
നിന്റെ പട്ടണത്തിന്റെ ചുറ്റിനും നിന്റെ ദേശത്തിന്റെ ചുറ്റിനും നിന്റെ ജില്ലയ്ക്ക് ചുറ്റിനും, ആമേൻ, നീ പാർക്കുന്ന ഭവനങ്ങൾക്ക് ചുറ്റിനും വലിയ ദുരന്തങ്ങൾ നടക്കുമ്പോൾ, ആമേൻ, നിന്നെ നിന്നിലുള്ളതിനെ സൂക്ഷിക്കുന്ന അവന്റെ കാരണം
ആമേൻ. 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 യേശുവേ സ്തോത്രം.
നീ ആരെന്ന് വെളിപ്പെട്ടു വരുക.
ആമേൻ.
നീ ആരെന്ന് വെളിപ്പെട്ടു വരുക.
ആമേൻ.
ആമേൻ. കടലിൽ വലിയ തിരയുണ്ടായി, ഓളമുണ്ടായി. ഓളം, ഓളം എന്നതാ? ഓളം എന്നതാ? പൊങ്ങി വലച്ചു വരുന്ന തിര അല്ലേ?
യേശുവേ.
മുക്കുമെന്ന് ഭീതിപ്പെടുത്തുന്ന വിഷയം,
യേശുവേ.
ഭാരപ്പെടുത്തുന്ന സ്തംഭനം, നിരാശപ്പെടുത്തുന്ന പൊക്കം,
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ, അടിച്ചിടുന്ന തിര.
ആമേൻ. യേശുവേ.
സ്തോത്രം.
ഹല്ലേലൂയ.
അതിലൊത്തിരി വിവേചനം കിടപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടായാൽ നീ ഭയപ്പെടണ്ട.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഫറവോന്റെ ശക്തി അവനെ എത്ര കണ്ടാലും പഠിക്കുകയില്ല. പഠിക്കൂ?
ഇല്ല.
പഠിക്കത്തില്ല.
ആമേൻ.
പഠിച്ചിരുന്നെങ്കിൽ അവൻ ഇസ്രായേൽ മക്കളുടെ പുറകെ ഇറങ്ങി വരുവോ?
ഇല്ല. ആമേൻ. സ്തോത്രം.
വരുവോ?
ഇല്ല.
എന്താ ദൈവം കഠിനപ്പെടുത്തി കൊണ്ടുവന്നത്?
യേശുവേ സ്തോത്രം.
ആമേൻ. മിസ്രയീമിലായിരുന്ന ആമേൻ ഇസ്രായേൽ മക്കളെ ദൈവത്തിന്റെ വിളിയാൽ വിളിച്ച് വേർതിരിച്ച്
ആമേൻ.
യേശുവേ.
ചോരത്തടി ആചരിച്ച് കടന്നു വരുന്ന ജനത്തെ അത്ഭുതങ്ങളിൽ അടയാളങ്ങൾ കൂടി ദൈവം ചെങ്കടൽ കടത്തുമ്പോഴും ആമേൻ ഇവന്റെ ഹൃദയം കഠിനപ്പെടുകയാ.
Lord. Yes.
എന്താ അവരെ പിടിക്കണമെന്ന്.
Amen. Jesus. ധാനമാനകക്ഷാലം.
പകൽ ദൂത് കിടക്കുക.
യേശുവേ.
ആമേൻ. നീ വിടുതൽ പ്രാപിക്കുന്നത്, നിന്റെ കുടുംബം വിടുതൽ പ്രാപിക്കുന്നത്, നിന്റെ തലമുറ വിടുതൽ പ്രാപിക്കുന്നത് കണ്ടിട്ട്
യേശുവേ.
വിട്ടുകൊടുക്കയില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന ശത്രു ഫറവോന്റെ ശക്തി
യേശുവേ സ്തോത്രം.
അവന്റെ ഹൃദയത്തിന്റെ കാഠിന്യം കണ്ടിട്ട്
യേശുവേ.
പുറകെ കൂടാൻ ശ്രമിക്കുക. ഇവനെ ഞാൻ പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരും.
ഓ
കൂട്ടവേദനയിലാക്കും.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
അവന്റെ ലക്ഷ്യം തെറ്റ്.
ആമേൻ.
അത്ഭുത അടയാളവും കണ്ട ജനം ഇറങ്ങി തിരിച്ചിട്ടു.
ആമേൻ.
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 ദൈവം അവനെ വിട്ടതാ. കടിഞ്ഞൂൽ സംഹാരത്തോടെ അവനെ വിട്ടതാ.
ആമേൻ.
ആമേൻ.
കടിഞ്ഞൂലേ ഞാൻ പിടിച്ചിട്ടുള്ളൂ.
യേശുവേ.
ദൈവജനത്തിന്റെ പോക്ക് നീ തടസ്സപ്പെടുത്തരുതെന്ന്
Glory. Hallelujah.
ആമേൻ ദൈവാത്മാവ് വാണിംഗ് കൊടുത്തതാ.
യേശുവേ.
Amen. Jesus. Hallelujah.
പക്ഷെ അവന്റെ കാഠിന്യം മാറിയില്ല. അവിടെ ഇങ്ങനെ ഒരു കേൾവി കേൾപ്പിച്ചെന്ന്, ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ ഉഴലുന്നു.
ഉഴലുന്ന ആമേൻ.
യേശുവേ.
ആമേൻ. നിന്റെ ഉഴൽച്ച ചിലരെ കേൾപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
ആമേൻ.
നിന്റെ പിന്നാലെ പാഞ്ഞു വരുന്ന ആമേൻ കാഠിന്യത്തെ ദൈവത്തിന് മുക്കുവാനുള്ള.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
ആമേൻ വിട്ടുതരികയില്ലെന്ന് വാദിച്ചു നിന്ന് നിന്റെ ഉഴൽച്ചകളിൽ രസിച്ച് നിന്നെ പിടികൂടുവാൻ വരുന്ന
ആമേൻ.
ആമേൻ നിന്റെ തലമുറയുടെ നന്മ പിടിച്ചു വയ്ക്കുവാൻ, അവരുടെ സ്വസ്ഥത പിടിച്ചു വയ്ക്കുവാൻ, അവന്റെ വിടുതലിനെ തടസ്സമാക്കി നിന്റെ കുടുംബം സ്വസ്ഥതപ്പെടരുതെന്ന് വാദിച്ചു നിൽക്കുന്ന ചില പാരമ്പര്യ പിശാചുക്കൾ
ആമേൻ. ഓ ആമേൻ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
കഠിനപ്പെടുത്തിയാലേ അവൻ പുറകെ പോകും. ആമേൻ. ആമേൻ. ചിലര് കഠിനപ്പെടുമ്പോൾ വേദനിക്കണ്ട,
ആമേൻ. ആമേൻ.
ചിലർ നീരസം കാണിക്കുമ്പോൾ വേദനപ്പെടണ്ട, ചിലർ തടസ്സം പറയുമ്പോൾ വേദനപ്പെടണ്ട, ചിലർ അലോഹ്യം കൂട്ടുമ്പോ വേദനപ്പെടണ്ട.
ആമേൻ. ഓ
ചിലർ കലഹിക്കുമ്പോൾ നീ വേദനപ്പെടണ്ട.
Amen.
ചിലർ സ്തംഭനം കാണുമ്പോൾ നീ വേദനിക്കണ്ട.
Glory Jesus.
ആമേൻ. അവന്റെ മഹത്വം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടും. അവന്റെ മഹത്വം നിന്റെ തലമുറയിൽ വെളിപ്പെടും. അവന്റെ നന്മ നിന്റെ മടിയിൽ വരുമ്പോൾ. ആമേൻ.
ആമേൻ.
10 അത്ഭുതം കണ്ടിട്ടു. 10 അത്ഭുതവും എന്തായിരുന്നു? കഷ്ടതയുടെ അത്ഭുതമായിരുന്നു.
യേശുവേ.
അത് ഫറവോന്റെ ശക്തിക്ക് കഠിനപ്പെടുന്ന പിശാചിന് കൊടുക്കുന്നത് പ്രശ്നങ്ങൾ കൊടുക്കും, രോഗങ്ങൾ കൊടുക്കും, അലോരസപ്പെടുത്തുന്ന അനുഭവം കൊടുക്കും.
Amen. Praise the Lord.
എന്തൊക്കെയാണ്? നായീച്ചയും പൂയീച്ചയും എല്ലാം കയറി.
ബാധകൾ കൊടുക്കും.
ബാധകൾ എത്ര എണ്ണം അയച്ചു.
Hallelujah.
അവൻ തലമുറ ഏതെല്ലാം രൂപത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ചു.
Oh,
സ്തോത്രം.
Amen.
ദീർഘക്ഷമയുള്ളവൻ പിന്നെ സാവധാനത്തോടെ നീങ്ങും.
Oh, hallelujah.
തന്റെ ജനത്തിന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി, അവരെ പുറപ്പെടുവിക്കുവാൻ വേണ്ടി.
Amen. Amen.
ആമേ, ചില പുറപ്പാടുണ്ടെന്ന്, ആമേ, ദേശം വിട്ടൊരു പോക്കുണ്ടെന്ന്.
ആമേൻ.
Oh, hallelujah.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
അതിന്റെ മഹത്വത്തിനാണ് ചില സ്തംഭനം, ചില തടസ്സം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ.
ആമേൻ. പുറപ്പാടിന് മുമ്പിൽ സ്തംഭനമുണ്ട്.
Amen.
ഫറവോന്റെ ശക്തി കഠിനപ്പെട്ട് പുറകെ വരും.
ആമേൻ.
അനുഭവിപ്പിക്കാതെ, അനുഭവം തരാതെ, സന്തോഷിപ്പിക്കാതെ, തലമുറ മടിയിൽ വരുത്താതെ, പൂർണ്ണത കാണിക്കാതെ നിരാശപ്പെടുത്തി സ്തംഭിപ്പിക്കുന്നതിനോട് പോരാടുമ്പോ എനിക്കൊരു പുറപ്പാടുണ്ട്, എനിക്കൊരു വിടുതലുണ്ട്, എനിക്കൊരു സ്വസ്ഥതയുണ്ട്, ഒരാളവന്റെ മടിയിൽ വരാനുണ്ട്.
Amen.
Hallelujah.
Amen.
അവസാനം കടിഞ്ഞൂലിനെ അങ്ങ് സംഹരിച്ചു. ആരുടെ കടിഞ്ഞൂലിനെ?
ഫറവോന്റെ.
ആമേ, ഇസ്രായേൽ ജനത്തിന്റെ ഒറ്റ കടിഞ്ഞൂലും പോയില്ല. പോവോ?
ഇല്ല.
ഇല്ല. Amen. സ്തോത്രം.
പോകത്തില്ല.
Amen.
ഇസ്രായേലാണോ നിന്റെ കടിഞ്ഞൂല് നഷ്ടമാകും?
Amen.
നീ ദൈവസന്തതിയാണോ? നിന്റെ കടിഞ്ഞൂലൊന്നും പോകത്തില്ല.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
നിന്റെ കുടുംബത്തിൽ ഒന്നിന്റെ തല പോകത്തില്ല.
Amen.
Hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ.
നീ? ആമേൻ. ദൈവത്തിന് പിടി കൊടുത്ത വ്യക്തിയാ.
ആമേൻ.
ദൈവത്തിന് പിടി കൊടുക്കാതെ 10 അത്ഭുതത്തിന്റെ പ്രവൃത്തി, നാശത്തിന്റെ പ്രവൃത്തി മിസ്രയീമിൽ അയച്ചിട്ടും ദൈവജനത്തെ പിന്തുടരുന്ന എതിരാളിയോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ദൂതറിയിക്കുക.
Amen. Amen.
ആമേൻ. ദൂതറിയിക്കുക. ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ ഈ വചനം പോകുന്നു അവിടെ അറിയിച്ചുകൊണ്ടിരിക്കുക.
Amen. Praise the Lord.
എന്ത്? ദൈവജനത്തെ വിടുവിക്കയില്ലെന്ന്, ദൈവജനത്തെ കുത്തിച്ചുകൊണ്ട് അവരുടെ സ്വസ്ഥമായ ഒഴുക്കിനെ, അവരുടെ വഴികളെ, അവരുടെ ശുഭയാത്രകളെ, അവരുടെ അനുഭവങ്ങളെ, അവരുടെ സന്തോഷങ്ങളെ, അവരുടെ ഐക്യതകളെ, അവരുടെ പൂർണ്ണതകളെ, അവരുടെ വിടുതലുകളെ ആമേൻ തടസ്സപ്പെടുത്തുന്ന ഫറവോന്യ ശക്തിയെ ദൈവത്തിന്റെ മുൻകരുതലിന്റെ ജീവിതത്തിൽ വരാൻ പോകുകയാ.
Amen. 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 The Lord.
ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഫറവോൻ കഠിനപ്പെടട്ടെ. ആമേൻ.
Praise the Lord.
അവൻ കഠിനപ്പെടട്ടെ.
Amen.
നിന്നെ ദ്രോഹിച്ചവൻ കഠിനപ്പെടട്ടെ.
ആമേൻ.
Amen. Jesus.
നിന്റെ പിന്നാലെ വരുന്നവൻ നിന്റെ കണ്ണു വെട്ടിച്ച് ചെയ്യുന്ന ക്രിയകള്,
ആമേൻ.
Glory Jesus.
ആമേൻ, നിന്റെ അനുഭവം ഇല്ലാതാക്കിക്കൊണ്ട്, നിന്റെ അധ്വാനം ഇല്ലാതാക്കിക്കൊണ്ട്, ആമേൻ, നിന്റെ നന്മ മുടക്കിക്കൊണ്ട് അവൻ കഠിനപ്പെടട്ടെ.
ആമേൻ.
നീ കാണാൻ പോകുകയാ അവൻ മുങ്ങിപ്പോകുന്നത്.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ. എന്നിട്ട് അവിടെ എന്നതാ? യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. അവനോ ഉറങ്ങുകയായിരുന്നു. അവർ അടുത്തു ചെന്ന്, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
അവിടില്ലേ കർത്താവ് ഉറങ്ങാം. നമ്മൾ പറയും, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ല.
സ്തോത്രം, സ്തോത്രം.
എന്റെ കർത്താവെ, ഞാൻ എന്തോരം കണ്ണുനീരൊഴുക്കി, മറുപടി ഇല്ലല്ലോ.
ഹല്ലേലൂയ. അപ്പാ സ്തോത്രം, സ്തോത്രം.
Amen.
ഇനി എങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നത്?
അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എങ്ങനെ ഞാൻ ഉപവസിക്കുന്നത്?
ഹല്ലേലൂയ.
എങ്ങനെയാ കർത്താവെ ഇനി ഒരു വഴി ഉണ്ടാകുന്നത്? എങ്ങനെയാ ഒരു അനുഭവം എനിക്ക് വരുന്നത്? കർത്താവേ, എനിക്കൊരു നന്മ എപ്പോഴാ ഞാൻ കാണുന്നത്?
ഹല്ലേലൂയ.
എപ്പോഴാ ഞാൻ സന്തോഷിക്കുന്നത്? കർത്താവേ, നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, നീ ഉറങ്ങുകയാണോ?
സ്തോത്രം, സ്തോത്രം.
അവൻ ഉറങ്ങുകയായിരുന്നു. അവനറിയാൻ പാടില്ല നിന്റെ നടപടി, അവനറിയാൻ പാടില്ല.
യേശുവേ.
കർത്താവിനറിയാം കർത്താവ് ഉണ്ടാക്കിയ പാത്രത്തെ എന്തോരം വെള്ളം നിറയും, അത് പൊട്ടിപ്പോകാതെ അവന് സൂക്ഷിക്കാൻ അറിയാം.
Hallelujah.
നീ എന്തെല്ലാം സഹിക്കുമോ അവനറിയാം.
Hallelujah.
നിന്റെ വേദന എന്തെന്ന് അവനറിയാം.
Amen.
നിന്റെ സങ്കടം എന്തെന്ന് അവനറിയാം. അവേ നിന്റെ വരൾച്ച എന്താണെന്ന് അവനറിയാം.
Amen.
സ്തോത്രം. അവൻ ഇതെല്ലാം അറിയാമെന്നുള്ളത്.
Hallelujah.
സ്തോത്രം. അവൻ ഉറങ്ങുകയായിരുന്നു.
Amen. Hallelujah.
സ്തോത്രം. ഉടനെ അവൻ ശിഷ്യന്മാരെന്താ പറഞ്ഞത്? അവരെ എഴുന്നേൽപ്പിച്ചത്.
കർത്താവെ, രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞവനെ ഉണർത്തി.
അവനവരോട് എടാ, പടകിൽ കർത്താവ് കിടപ്പുണ്ട്.
Amen.
കർത്താവ് അറിയാതെ അത് മുങ്ങുവോ? എന്നിട്ടും അവർ പറയുന്നില്ല, ഞങ്ങൾ നശിച്ചു പോകത്തില്ല.
Amen.
നീ ഉറങ്ങിപ്പോയാൽ ഞങ്ങൾ നശിച്ചു പോകത്തില്ല.
Amen.
പോകുമോ?
Hallelujah.
സംശയം. അവേ കർത്താവേ, ഇത്രയും നാള് പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നശിച്ചു പോകും.
Hallelujah.
നീ ഭാരപ്പെടുന്നു, ഭാരപ്പെടും.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
വേദനപ്പെടുന്ന വേദനപ്പെടണ്ട,
ആമേൻ. ആമേൻ.
കാരണം അവൻ എഴുന്നേക്കാറായി.
ആമേൻ. Hallelujah. Praise the Lord.
അവൻ പടകിൽ എഴുന്നേക്കാറായി.
ആമേൻ.
എന്തിനാ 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 എഴുന്നേക്കാൻ പോണത്? വായിച്ചേ വായിച്ചേ. സ്തോത്രം.
അവനവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തത.
ആ ആ ഒറ്റ പറച്ചില്. ഇവര് ഭീതിപ്പെടുന്ന വിഷയം.
ആമേൻ.
അവൻ ഈ കാറ്റും കോളുമൊക്കെ അല്ലേ
ആമേൻ. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ.
അവിടെ കാറ്റേ
ശാന്തം.
ആരാ? നീ വിശ്വസിക്കുന്ന ദൈവം ആര്?
യേശുവേ സ്തോത്രം.
നീ ആശ്രയിക്കുന്ന ദൈവം ആര്?
ആമേൻ.
സകല അണ്ഡകടാഹങ്ങളെയും നിർമ്മിച്ചവൻ.
ആമേൻ.
നിന്നെ വിരട്ടുന്ന ശക്തി കണ്ട് നീ ഭാരപ്പെടേണ്ട.
ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ. ആമേൻ.
അവനെ എഴുന്നേൽപ്പിച്ചാൽ മതി, അവനെ ഉണർത്തിയാൽ മതി. അവൻ വിടുതൽ അവന്റെ കയ്യിലുണ്ടെന്ന്. കാരണം അവൻ നിന്നെ സൃഷ്ടിച്ചവനാ. നീ ആരെന്നവൻ അറിയുന്നവനാ. നീ എങ്ങനെയൊക്കെ ചലിക്കുമെന്ന് അവൻ അറിഞ്ഞിരിക്കുക. നിന്റെ തലമുറ എങ്ങനെയുള്ളതെന്ന് അവൻ അറിഞ്ഞിരിക്കുക.
Glory, glory, hallelujah.
സ്തോത്രം.
സ്തോത്രം.
അപ്പോ കാറ്റേ അടങ്ങ് കടലേ ശാന്തമാകുക എന്ന് പറയുന്നതിന് മുമ്പ് അതിനോട് ബന്ധപ്പെട്ട ഒരു വാക്യം 5:22 യിരെമ്യാ പ്രവചനത്തില് ഒരു വാക്യം കിടപ്പുണ്ടല്ലോ, വായിച്ചേ. യിരെമ്യാവ് 5:22.